മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട നാല് അടിയന്തര പ്രമേയങ്ങൾ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി മെമ്പർമാർ പ്രതിപക്ഷത്ത് നിന്ന് ഈ വിഷയം ശക്തിയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഒരേ മറുപടിയും ഒരു നിസ്സംഗതയുമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് ആവർത്തിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഇതൊരു ഗുരുതരമായ വിഷയമാണ്, കേരളത്തിൻ്റെ ഒരു മുൻഗണനയിൽ വരേണ്ട വിഷയമാണ്. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഈ മലയോര സമരയാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചത്. സത്യത്തിൽ ഇത് തുടങ്ങുമ്പോൾ, ഈ യാത്ര തുടങ്ങുന്നതിൻ്റെ തലേദിവസം ഉണ്ടായ ഈ സംഭവം കൂടി ആയപ്പോൾ എത്രമാത്രം ഗൗരവമായ ഒരു വിഷയമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമായി. ഈ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഞങ്ങൾ ഇതുമായി പോകുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കാനുണ്ട് ഗവൺമെന്റിന് മുന്നിൽ. ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ എന്ത് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ കാര്യങ്ങൾ ഞങ്ങൾ പറയും. അത് എല്ലാ വിഭാഗം ആളുകളുമായി ഉള്ള കൂടിയാലോചനകൾ നടത്തിയിട്ടാണത് പറയുന്നത്. ഇപ്പോൾ തന്നെയുള്ള പ്രശ്നം എന്താ? പരമ്പരാഗതമായി ഈ ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഇല്ലേ? ആ മതിലുകളുണ്ട്, ആ കിടങ്ങൾ നിർമ്മിക്കും, സൗരോർജ വേലി ഉണ്ടാക്കും, അതുപോലെ റെയിൽ ഗാർഡ് ഉണ്ടാക്കും, ഒരുപാട് കാര്യങ്ങൾ. കരിയില അനങ്ങിയാൽ പോലും പേടിയാണ്. ഇത് നമ്മൾ കുറേ നാളുകളായി നമ്മൾ ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട നാല് അടിയന്തര പ്രമേയങ്ങൾ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി മെമ്പർമാർ പ്രതിപക്ഷത്ത് നിന്ന് ഈ വിഷയം ശക്തിയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഒരേ മറുപടിയും ഒരു നിസ്സംഗതയുമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് ആവർത്തിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഇതൊരു ഗുരുതരമായ വിഷയമാണ്, കേരളത്തിൻ്റെ ഒരു മുൻഗണനയിൽ വരേണ്ട വിഷയമാണ്. അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഈ മലയോര സമരയാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചത്. സത്യത്തിൽ ഇത് തുടങ്ങുമ്പോൾ, ഈ യാത്ര തുടങ്ങുന്നതിൻ്റെ തലേദിവസം ഉണ്ടായ ഈ സംഭവം കൂടി ആയപ്പോൾ എത്രമാത്രം ഗൗരവമായ ഒരു വിഷയമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമായി. ഈ രണ്ട് വിഷയങ്ങളാണുള്ളത്. ഞങ്ങൾ ഇതുമായി പോകുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കാനുണ്ട് ഗവൺമെന്റിന് മുന്നിൽ. ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ എന്ത് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ കാര്യങ്ങൾ ഞങ്ങൾ പറയും.
അത് എല്ലാ വിഭാഗം ആളുകളുമായി ഉള്ള കൂടിയാലോചനകൾ നടത്തിയിട്ടാണത് പറയുന്നത്. ഇപ്പോൾ തന്നെയുള്ള പ്രശ്നം എന്താ? പരമ്പരാഗതമായി ഈ ആക്രമണങ്ങൾ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇല്ലേ? ആ മതിലുകളുണ്ട്, ആ കിടങ്ങൾ നിർമ്മിക്കും, സൗരോർജ വേലി ഉണ്ടാക്കും, അതുപോലെ റെയിൽ ഗാർഡ് ഉണ്ടാക്കും, ഒരുപാട് കാര്യങ്ങൾ. നിയമസഭയിൽ ഞങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ നാല് വർഷമായി ഇത്തരം ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് ഗവർണറുടെ പ്രസംഗത്തിൽ എഴുതി വച്ചിരിക്കുകയാണ് കേരളത്തിൽ വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറയാണ് കുറഞ്ഞു വരികയാണ്. അപ്പൊ ഞങ്ങൾ കണക്കെടുത്ത് കാണിച്ചു. കണക്ക് ഞങ്ങളുണ്ടാക്കിയ കണക്കല്ല, സർക്കാരിൻ്റെ തന്നെ ഒരു കണക്കുണ്ട്. ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ഇതിൻ്റെ എണ്ണം ഭയങ്കരമായി കൂടി. സത്യത്തിൽ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലം കൊണ്ട് അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് കേരളത്തിലുണ്ടായത്. എന്നിട്ടാണ് കുറഞ്ഞു വരിക എന്ന് പറയുന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു. അപ്പോൾ ഇത് ഗൗരവത്തോടു കൂടി എടുത്തവർ. പിന്നെ മറ്റു പല സംസ്ഥാനങ്ങളും ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുകയാണ്, ഡിറ്ററന്റുകൾ ഉപയോഗിക്കുകയാണ്. ഒന്ന്, ഇത് വരുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി പറയാൻ കഴിയാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇനി ഏത് തരത്തിലുള്ള മൃഗങ്ങളാണ് വരുന്നതെങ്കിലും അതിനെ തിരിച്ചു ഓടിക്കാൻ, കാട്ടിലേക്ക് ഓടിക്കാൻ ഉള്ള സംവിധാനങ്ങൾ പല സ്ഥലത്ത് ഏർപ്പെടുത്തി. തമിഴ്നാടും കർണാടകയും മധ്യപ്രദേശും ഹിമാചലൊക്കെ ഏർപ്പെടുത്തി. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, നമ്മുടെ വനം വകുപ്പും വന്യജീവി വകുപ്പും ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. ലോകം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തെല്ലാം സങ്കേതങ്ങളും ഡിവൈസസുമാണ്, എന്തെല്ലാം മെക്കാനിസമാണ് പുതിയതായിട്ടുണ്ടായിരിക്കുന്നത്. പഴയത് ചെയ്യുന്നില്ല, പുതിയതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഇത് രണ്ടും ചെയ്യാതെ ഞങ്ങളുടെ പരാതി, സർക്കാർ ജനങ്ങളെ, മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വിധി എന്താണ് അതുപോലെ ആയിക്കോട്ടെ എന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിസ്സംഗതയാണ്. വന്യജീവി നിയമത്തിന് ഭേദഗതി വരുത്തണം. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള മുഴുവൻ യു ഡി എഫ് എം പിമാർ ആ കാര്യത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയാണ്. പാർലമെന്റിൽ ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഏറ്റവും ശക്തിയായി എല്ലാ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള മുഴുവൻ അംഗങ്ങളും, യു ഡി എഫ് അംഗങ്ങളും ഈ വന്യജീവി നിയമത്തിന് ഭേദഗതി ആവശ്യമായ കാലാനുസൃതമായ ഭേദഗതി വരുത്തണം എന്നുള്ള നിലപാട് ശക്തിപ്പെടുത്തുകയാണ്. അത് വേണം. പക്ഷേ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇപ്പൊ ഈ നഷ്ടപരിഹാരം, ഇപ്പോൾ വാച്ചർമാർ ഇവിടെ തന്നെ പറഞ്ഞില്ല, വാച്ചർമാരില്ല, ആവശ്യത്തിന് വാച്ചർമാരില്ല. കാടറിയുന്ന വാച്ചർമാർ വേണ്ടേ? അവർക്കല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല, സംവിധാനങ്ങളില്ല. ഇതൊരു കടുവ ഇറങ്ങി എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഒരേ സമയത്ത് നാലും അഞ്ചും കടുവ ഇറങ്ങിയ എന്ത് ചെയ്യാനാ?
എങ്ങനെ പുറത്തിറങ്ങും? എങ്ങനെ? ഭീതിയാണ് എല്ലാവരുടെയും മനസ്സിൽ, ഭീതിയാണ്. നിങ്ങൾക്കറിയാം, മാനന്തവാടിയിൽ അജീഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ അജീഷിൻ്റെ മകള്, കുഞ്ഞു മകള് നമ്മളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഇല്ലേ? ഇനിയെങ്കിലും എന്നെ പോലെ ഒരു അനാഥ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നാണ് നമ്മളോട് ചോദിച്ചത്. നമ്മളോട് എല്ലാവരോടുള്ള ചോദ്യമല്ലേ? അപ്പോൾ ഒരു സർക്കാർ ഈ നിസ്സംഗത വെടിഞ്ഞ് ഗൗരവതരമായി കൂടിയാലോചനകൾ നടത്തി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. അതിൽ സർക്കാരിന്മേൽ, ഇരു സർക്കാരിൻ്റെ മീതെയും ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്രയുമായി പോയിരിക്കുന്നത്.
K P C C president കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഞാനുള്ള കാലത്തും ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അത് സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്, അതിന് കാര്യമായൊന്നും
അല്ല, എല്ലാ കാലത്തും അതെന്താ തെറ്റെന്താ പറഞ്ഞാൽ എന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. എന്താ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്താ പറഞ്ഞത്? അതുകൂടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പറഞ്ഞല്ലോ. ചെയ്ത കാര്യങ്ങൾ അന്ന് കിടങ്ങു കുഴിച്ചു ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ തന്നെ ഈ വയനാട്ട്, ഇവിടെ കണ്ണൂരിൽ ആറളത്ത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്താണ് പതിമൂന്ന് കോടി രൂപ മുടക്കിയിട്ട് മതിൽ പണിത്.
ഇനി കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളുടെ വ്യാഖ്യാനമാണ്, കൈരളിയുടെ വ്യാഖ്യാനമാണ്. അദ്ദേഹം പറഞ്ഞത് അന്ന് ഇത്രയും വലിയ ആക്രമണങ്ങളില്ല, ഇത്രയും എണ്ണം കൂടിയിട്ടില്ല, ഇത്രയും പെരുപ്പമില്ല. എന്നിട്ട് പോലും അന്ന് ഈ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര വർഷം മുമ്പുള്ള കാര്യം അദ്ദേഹം പറഞ്ഞത് ഇരുപത് വർഷം മുമ്പാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നത് ഇരുപത് വർഷം മുമ്പ്. ശ്രീ എം എം ഹസൻ ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ഇരുപത് വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ഇരുപത് വർഷം കൊണ്ട് ഈ വയനാട്ടിൽ അന്ന് നൂറ്റമ്പത് കടുവയുണ്ടോ? ഉണ്ടോ? നൂറ്റമ്പത് കടുവയുണ്ടോ? ഇല്ല. ഇത്രയും ആനകൾ ഇറങ്ങാറുണ്ടോ? ഇല്ല. ഇത്രയും പന്നിക്കൂട്ടം ആക്രമിക്കാറുണ്ടോ? ഇല്ല. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമുണ്ടാവും, ഇടയ്ക്ക് ഇറങ്ങി വരും. ഇരുപത് വർഷം മുമ്പുള്ള സ്ഥിതി അല്ല ഇന്നത്തെ സ്ഥിതി. ഇരുപത് വർഷം മുമ്പ് പോലും ഇത്രയും നടപടികൾ അന്നത്തെ സർക്കാരുകൾ സ്വീകരിച്ചപ്പോൾ ഞാൻ നിയമസഭയിൽ കാണിച്ചു കഴിഞ്ഞ നാല് വർഷമായിട്ടേ ഒന്നും ചെയ്തിട്ടില്ല, സീറോ ആണ് ചെലവാക്കിയേക്കണ. പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ, മന്ത്രി മിണ്ടിയില്ലല്ലോ. അതെന്താ? അതാണ് ഞാൻ പറഞ്ഞത്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക എന്ന് പറഞ്ഞു. വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇരുപത് വർഷത്തിനുള്ളിൽ മൃഗങ്ങളുടെ എണ്ണം എത്രമാത്രമാണ് വർദ്ധിച്ചിരിക്കുന്നത് പറഞ്ഞില്ലേ?
അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്.
അജീഷിന്റെ കുടുംബത്തിന് കുറെ വാഗ്ദാനം അന്ന് കൊടുത്തിരുന്നു.
ഒരു അറുന്നൂറ് കോടിയുടെ.
അത് ജോലി നൽകും, നാൽപ്പത് ലക്ഷം രൂപ നൽകും, അത് മന്ത്രിസഭ തീരുമാനിക്കും, ചർച്ച ചെയ്യും, മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കും. ഇതൊന്നും തന്നെ നടപ്പായിട്ടില്ല.
അജീഷിന്റെ കുടുംബത്തിന്, അതുപോലെ തന്നെ ജസ്റ്റിന്റെ ഭാര്യയ്ക്ക് കണ്ണൂരിലെ പള്ളിയിൽ ഭാര്യയും ഭർത്താവും കൂടി പള്ളിയിൽ പോകുമ്പോൾ ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഭർത്താവിനെ ജസ്റ്റിനെ ചവിട്ടിക്കൊന്നു ആന, ഇല്ലേ? ഇവിടെ ഇന്നലെ ഞങ്ങള് കൊട്ടിയൂരി എന്ന് കഴിഞ്ഞപ്പോൾ ആന ചവിട്ടിയിട്ട് കാല് പോയൊരാൾ, കാലെന്ന് വെച്ചാൽ കാലില് ഇഷ്ടംപോലെ ഓപ്പറേഷൻ നടത്തേണ്ടി വന്നു. നെഞ്ചിൽ ആന കാല് വെച്ചു. അതുകൊണ്ട് ആന തന്നെ കാലെടുത്ത് മാറ്റി. പക്ഷെ കാല് വെച്ചപ്പോൾ തന്നെ ആറ് ഏഴ് റിബ് വാരിയെല്ലാം ഒടിഞ്ഞുപോയി. ആ പതിനഞ്ച് ലക്ഷം രൂപ സർജറി നടത്തിയിട്ട് ഒരു രൂപ കൊടുത്തിട്ടില്ല, ഒരു രൂപ കൊടുത്തിട്ടില്ല. ഗുരുതരമായി പരിക്ക് പറ്റിയ ആളുകൾ എണ്ണായിരത്തിലധികം ആളുകൾ ഈ ആക്രമണങ്ങളിൽ. പലർക്കും ചികിത്സാ ചെലവ് പോലും കൊടുക്കുന്നില്ല. അജീഷിന്റെ കുടുംബത്തിനോട് പാലിച്ച വാക്ക് ചെയ്തില്ല, ജസ്റ്റിന്റെ കുടുംബത്തോട് പാലിച്ച വാക്ക് ചെയ്തില്ല. ഒരുപാട് പേര് മരിച്ച കുടുംബങ്ങൾ, മരിച്ചവരുടെ കുടുംബങ്ങൾ അനാഥരായി നിൽക്കുന്നു. ജീവിക്കുന്ന രക്തസാക്ഷികൾ ഒരുപാട് നിൽക്കുന്നു. വൈഷ്ണവ്, വൈഷ്ണവിന്റെ ഇങ്ങനെ ആന ചവിട്ടിയിട്ട് കിടക്കുവാണ്. ചികിത്സിക്കാൻ പോലും സർക്കാർ പണം കൊടുക്കാത്ത സ്ഥിതിയാണ്. നാലായിരത്തോളം ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്, പെൻഡിങ്ങാണ്.
പത്ത് ലക്ഷം രൂപ മാത്രമേ വനംവകുപ്പിന് നൽകാനുള്ള നിയമമുള്ളൂ. അതുമാത്രമല്ല, ഇത്രയും കാലം ഭരിച്ചത് കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്, അതിനുശേഷം ഭരിച്ചത് ബി ജെ പി ആണ്. നിങ്ങൾ ആ സമയത്ത് പ്രതിപക്ഷത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് കേന്ദ്ര വന നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമത്തിന് ഒരു കുഴപ്പമില്ല. അന്ന് എല്ലാ എല്ലാ നിയമങ്ങളും കാലാനുസൃതമായി മാറണം.
എന്താ ചെയ്തത്?
ഇപ്പൊ എന്താണ് വന്യജീവി നിയമം മാറണമെന്ന് ഇരുപത് കൊല്ലം മുമ്പ് ആരും പറയണ്ടായിരുന്നില്ലല്ലോ, പത്ത് കൊല്ലം മുമ്പ് ആരും പറഞ്ഞിരുന്നില്ലല്ലോ വന്യജീവി നിയമം മാറ്റണമെന്ന്. ഞങ്ങളാരും പറഞ്ഞില്ല, നിങ്ങളും പറഞ്ഞില്ല, മാധ്യമങ്ങളും പറഞ്ഞില്ല, ജനങ്ങളും പറഞ്ഞില്ല. ഇപ്പോ അന്ന് അന്നുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ വന്യജീവിയെയും അതിൻ വന്യജീവികളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥകളെയും വംശനാശം വരുത്തുന്ന രീതിയിൽ ഉള്ള ഇടപെടാണ്. പോച്ചിങ് ആയിരുന്നു, ഹണ്ടിങ് ആയിരുന്നു, കയറിയിട്ട് എല്ലാ സ്ഥലത്തും. അതിനെ അതിനെ ആ അതിനെ വംശം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അതിനെതിരെയാണ് വന്യജീവി നിയമം വന്നത് ആ കാലത്ത്. അതുകൊണ്ടാണ് നാട്ടിലെ വനങ്ങളും വന്യജീവികളും നിൽക്കുന്നത്. ഇപ്പൊ കാലം മാറി. ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കള്ളിങ് കൊണ്ടുവരിക, മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അതനുസരിച്ചിട്ടാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. വയനാട്ടിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട, വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെന്മാറ ഇരട്ട കൊലപാതകത്തിൽ പ്രതി ചെന്താമരയെ പിടികൂടാൻ ഇനിയും കഴിഞ്ഞില്ല. നൂറിലധികം
രാഷ്ട്രീയ രാഷ്ട്രീയ വെച്ചിട്ടാണ് ഇത്രയും പ്രശ്നമുള്ള ഒരു സ്ഥലത്തുകൂടി ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ ഈ യാത്ര കൊണ്ട് ഇതൊരു മുൻഗണന ഇതിലേക്ക് കേരളത്തിൽ വരണം, അതിന് പരിഹാരം ഉണ്ടാകണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഗവൺ പ്രതിപക്ഷത്തിന്റെ ജോലിയാണ് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി സർക്കാരിന്റെ മീതെ സമ്മർദ്ദമുണ്ടാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങളുടെ കുറവുണ്ടെങ്കിൽ അത് ഞങ്ങൾ ജാഥ കഴിയുമ്പോൾ കൃത്യമായിട്ട് എഴുതി ഒന്നും കൂടി കൊടുക്കാം. പക്ഷെ അദ്ദേഹം പറയാറുള്ളത് ഞാൻ മന്ത്രിയായതുകൊണ്ടല്ല ആന കാട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊക്കെയാണ് മറുപടി പറയാറ്.